ഹായ്, നമസ്കാരം. രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. ഇന്നലെ നമ്മുടെ രാജ്യം RSSന്റെ 100-ാം വാർഷികം ആഘോഷിച്ചതൊക്കെ നമ്മൾ കണ്ടു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി RSSന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. 100-ാം വാർഷികമായതുകൊണ്ട് തന്നെ 100 രൂപ നാണയം ഇറക്കി. ഒരു ഭാഗത്ത് ഭാരതാംബയും മറുഭാഗത്ത് സ്വയം സേവ സംഘകരെ, അതായത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ധീരമായ പ്രവർത്തികളൊക്കെ ചെയ്ത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ലക്ഷക്കണക്കിന് പേര് മരിച്ചിട്ടുള്ള ഒരു സംഘടനയാണല്ലോ RSS എന്ന് പറയുന്ന സംഘടന. ഈ ആഘോഷങ്ങളെല്ലാം നടക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ സമാനമായി പ്രൗഢഗംഭീരമായിട്ടാണ് RSS ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത് കൊണ്ടാടിയത്. എന്നാൽ ഈ കൊണ്ടാട്ടം പല സ്ഥലങ്ങളിലും മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്കാണ് ഈ പരനാറികൾ കാണിച്ചു കൂട്ടിയത്. ഭാഷ ചെയ്തു കൊടുത്തതും നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരുടെ സ്വത്തിനും അവരുടെ ജീവനും സംരക്ഷണം നൽകേണ്ട ഒരു വിഭാഗം സംഘി പോലീസുകാരും. വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ. ഒന്ന്, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി വടുതല കണ്ണപ്പാറയിലെ അസീസ് എന്ന് പറയുന്ന ഒരു ഉസ്താദ്, ഇദ്ദേഹം ഇന്നലെ അസർ നമസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് പോകുന്ന വഴി സംഘപരിവാർ ആശയം ഉൾക്കൊണ്ട് നടക്കുന്നത്, പകൽ CPM രാത്രി RSSന്റെ സ്വഭാവം കാണിക്കുന്ന ഒരുപാട് നാറികൾ നമ്മുടെ പാർട്ടിയിലുള്ള മുതിർന്ന നേതാക്കളടക്കം പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മനോഭാവമുള്ള എന്ന് പറയുന്ന ഒരാളുടെ രണ്ടാമത്തെ പുത്രനായിട്ടുള്ള സരിൻ എന്ന് പറയുന്ന ഒരു പരനാറി, ഈ അസീസ് എന്ന് പറഞ്ഞ ഉസ്താദ് പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിന്റെ തലപ്പാവും തൊപ്പിയും വലിച്ചെറിഞ്ഞു. ഇവന്റെ കയ്യിലിരുന്ന ഒരു ഇരുമ്പ് വടി കൊണ്ട് ഇദ്ദേഹത്തെ തല്ലി എന്നുള്ളൊരു വാർത്തയാണ് കേട്ടത്. ഉസ്താദിനെ മുഖത്ത് നോക്കിയിട്ട് നീ തീവ്രവാദിയാണ്, നീ രാജ്യദ്രോഹം പഠിപ്പിക്കാനാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് ഈ ഉസ്താദിന് നേരെ ഇന്നലെ ഈ പരനാറി നടത്തിയ ഈ തെമ്മാടിത്തത്തിനെതിരെ അവിടുത്തെ മഹല്ല് കമ്മിറ്റിയും ഉസ്താദും ഒരു പരാതി പൂച്ചാക്കൽ പോലീസിൽ കൊടുത്തിട്ട് ഇതുവരെ ഈ നാറിക്കെതിരെ ഒരു നടപടിയെടുക്കാൻ നമ്മുടെ കേരള പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ശോഭ ചേച്ചി പറഞ്ഞ പോലെ കേരള പോലീസിൽ 80% നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നവരാണെന്ന് പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇതിന് സമാനമായി മറ്റൊരു സംഭവം പൂവാറിൽ നടന്നിരുന്നു. അതായത് ഈ RSSന്റെ ഈ റൂട്ട് മാർച്ച് വരുന്ന വഴിക്ക് ഒരു സഹോദരൻ, ഇറച്ചിക്കടയിൽ ജോലി ചെയ്യുന്ന നവാസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഓട്ടോറിക്ഷ ഓടിച്ചു വരുമ്പോഴത്തേക്ക് നമ്മുടെ പോലീസുകാരെ തടഞ്ഞു നിർത്തുന്നു. ആ ഓട്ടോറിക്ഷയ്ക്ക് ലൈസൻസോ കാര്യങ്ങളോ എന്തോ ഇല്ലാത്തത് കൊണ്ട് ഭയന്നിട്ട് ഇദ്ദേഹം വണ്ടി മുമ്പോട്ടെടുക്കാൻ പോകുന്ന സമയത്താണ് പോലീസുകാർ ഈ നവാസ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഇടിച്ച് അവന്റെ മൂക്കങ്ങ് പരത്തി. അതായത് നമ്മുടെ കേരള പോലീസ് പാവപ്പെട്ട ജനങ്ങൾക്ക് സംരക്ഷണവും അവന്റെ ജീവന് സംരക്ഷണവും നൽകേണ്ട പോലീസുകാർ, സംഘി മനോഭാവമുള്ള പോലീസുകാർ അവന്റെ മൂക്കിടിച്ചങ്ങ് പരത്തി. ഇതറിഞ്ഞ് ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിലെത്തി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കിടയായി. ഇതൊക്കെ എന്തിനാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്? ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം നടന്നിട്ട് അത് ലഘൂകരിക്കുന്ന ഈ ഒരു പോലീസ് നടപടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിന് വലിയ രീതിയിലുള്ള ഒരു ഭീഷണി ഉണ്ടാകും. കാരണം ഇപ്പം ഈ ഉസ്താദിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ മഹല്ല് കമ്മിറ്റിയോ അല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിം സമുദായമോ നടു റോഡിൽ ഇറങ്ങി മറ്റേതെങ്കിലും ഒരു തലത്തിലേക്ക് ഈ ഒരു വിഷയം പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ പോലീസുകാർക്ക് ഇത് പിടിച്ചു നിർത്താൻ പോലും പറ്റില്ല. അപ്പം നിയമം കാക്കേണ്ടവർ, നിയമം നടപ്പാക്കേണ്ടവർ അത് ലംഘിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾ ആ നിയമം കയ്യിലെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ രണ്ട് വീഡിയോയും ഒന്ന് കാണാം പ്രിയപ്പെട്ടവരെ. കണ്ടതിന് ശേഷം കൃത്യമായി നിങ്ങളുടെ മറുപടി അറിയിക്കാം. നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. എന്താണ് ഈ നാസർ എന്ന് പറയുന്ന ഈ ഒരു ഉസ്താദ് പറയുന്നതെന്ന് കേൾക്കാം.
ഒരു 3:15 എന്റെ വീട്ടിൽ നിന്ന് ഞാൻ നടന്നാ പോരുന്നത്. എനിക്ക് വണ്ടിയൊന്നുമില്ലല്ലോ. വണ്ടിയൊന്നുമില്ലാത്ത കാരണം ഞാൻ നടന്നാ പോരുന്നത്. പോകുന്ന വഴി ആ വളവിൽ വെച്ച് മധുവിൻ്റെ രണ്ടാമത്തെ മകൻ, അവൻ്റെ പേര് ഷെറിനെന്നാണെന്ന് തോന്നണം, അവനെന്നെ തടഞ്ഞു നിർത്തുകയും അവൻ്റെ കയ്യിൽ മീൻ പിടിക്കുന്ന ഒരു കമ്പി ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുത്താൻ ശ്രമിച്ചപ്പോൾ ഞാനത് തടുത്ത് അവനെന്നെ തള്ളുകയും അതുപോലെ തന്നെ തലയിലുണ്ടായിരുന്ന തൊപ്പിയും തലപ്പാവൊക്കെ താഴെയിട്ടു. തൊപ്പി കിട്ടിയില്ല, തലപ്പാവ് എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ അവൻ അസഭ്യങ്ങൾ ധാരാളം പറഞ്ഞു. ഭീകരവാദി, തീവ്രവാദം പ്രചരിപ്പിക്കാൻ പോവുകയാണോ, നീ ആരാടാ, നിന്നെ ഇവിടെ വെച്ചുപൊറുപ്പിക്കാൻ പറ്റൂല എന്നും പറഞ്ഞിട്ടാണ് കുത്താനുള്ള ശ്രമം നടത്തിയത്. അതുകൊണ്ട് തടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് സംഭവം നടന്നേക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ അവനെ എന്നിട്ട് അവനും അവൻ്റെ അമ്മയും അവൻ്റെ മൂത്തച്ഛനും അവർ തടുത്ത് ഉള്ളിലേക്ക് അകത്തേക്ക് കൊണ്ടുപോയി. വീണ്ടും അവൻ എന്റെ പിന്നാലെ വന്നു. പക്ഷെ ഞാൻ തിരിഞ്ഞു നിന്നപ്പോൾ അവൻ തിരിച്ചങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഭയങ്കരമായിട്ട് തെറി ധാരാളം പറഞ്ഞിട്ടുണ്ട് അവൻ.
ആ സാധു മനുഷ്യന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടോ. ഒരു പാവം മുസ്ലിയാർ അദ്ദേഹം പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ താടിയും തൊപ്പിയും കണ്ടിട്ട് ഊത്തലെടുക്കുന്ന ഇതുപോലുള്ള പരനാറികളുണ്ടല്ലോ. അവന്റെ അച്ഛൻ ഇതിനു മുമ്പ് ഈ സരിൻ എന്ന് പറയുന്ന നാറിക്കെതിരെ പോലീസ് കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ മനുഷ്യനെ അമിതമായ രീതിയിൽ അസഭ്യം പറയുകയും തീവ്രവാദി എന്ന് വിളിക്കുകയും അദ്ദേഹം തീവ്രവാദം പഠിപ്പിക്കാനാണ് പോകുന്നതെന്നൊക്കെ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ മനുഷ്യനുണ്ടാകുന്ന ആ ഒരു വിഷമം. തൊട്ട അയൽവാസിയാണ് ഈ നാറി, തൊട്ട അയൽവാസി. ഇവനൊക്കെ എങ്ങനെ വിശ്വസിക്കും? കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത വൃത്തികെട്ട നാറികളാണ് ഈ മനോഭാവം കൊണ്ട് നടക്കുന്നവർ. ഇവനൊന്നും മനുഷ്യന് വില കൽപ്പിക്കുന്നതല്ല. മറ്റൊരു വാർത്തയും കൂടെ ഒന്ന് കണ്ടിട്ട് കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്, ഇതും കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
അല്ല, അത് കുഴപ്പമില്ല സാറേ.
ഇന്ന് വൈകിട്ടാണ് പരാതിക്കാസ്പദമായ സംഭവം നടന്നത്. പൂവാറിൽ നിന്ന് അരുമാനൂർ ഭാഗത്തേക്ക് RSSന്റെ റൂട്ട് മാർച്ച് നടക്കുമ്പോൾ എതിർദിശയിൽ വരികയായിരുന്ന നവാസിന്റെ ഓട്ടോറിക്ഷ പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും വാഹനം മുന്നോട്ടെടുക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നവാസിനെയും ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. എന്നാൽ വിവരമറിഞ്ഞ് ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ നവാസിന്റെ മുഖത്ത് നിന്ന് രക്തമൊഴുകുന്നതാണ് കണ്ടത്.
മാന്യമായിട്ട് തന്നെയാണ് നിന്നത്.
നവാസിന്റെ മുഖത്ത് നേരത്തെ ഉണ്ടായിരുന്ന മുറിവിൽ നിന്നാണ് രക്തം വന്നതെന്നാണ് പോലീസിന്റെ വാദം. എന്നാൽ പോലീസ് മർദ്ദിച്ചതാണ് രക്തം വരാൻ കാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
ഇതാണ് സ്റ്റേഷനിൽ വഴിയിലിട്ട് ഇടിച്ചു പെറുക്കി കൊണ്ടുവന്നാണ്. വഴിയിലിട്ട് ഇടിച്ചു പെറുക്കി കൊണ്ടുവന്നതാണ്. ഇടിച്ചു പെറുക്കി കൊണ്ടുവന്ന ആശുപത്രി പോലും കൊണ്ടുപോകാതാണ് ഈ വിഷയം ചെയ്തത്. സാർ കൈവിടി, സാർ വിടി. ഇല്ല ഇല്ല, ഞാൻ പുറത്തിറങ്ങൂല. പുറത്തിറങ്ങേണ്ട കാര്യം എന്താണ്? ഏത് ഇല്ല, നടക്കൂല, നടക്കൂല, വിടൂല.
ഇറച്ചിക്കടയിലെ തൊഴിലാളിയായ നവാസ് ഇറച്ചി കൊടുത്ത കടകളിൽ നിന്ന് കാശ് ശേഖരിക്കാൻ പോയതായിരുന്നു. ലൈസൻസ് ഇല്ലാത്ത ഓട്ടോറിക്ഷ ഓടിച്ചപ്പോൾ പോലീസിനെ കണ്ട് ഭയന്ന് വണ്ടി മുന്നോട്ടെടുക്കുകയാണ് ഉണ്ടായതെന്നാണ് നവാസിന്റെ ബന്ധുക്കളുടെ വിശദീകരണം. നവാസിന്റെ മുഖത്തുണ്ടായ മുറിവിന് ചികിത്സ നൽകുന്നതിനും മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നതിനും നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇതൊക്കെ കാണുമ്പോൾ യോഗിയുടെ ഉത്തർപ്രദേശ് ആണോ എന്ന് തോന്നിപ്പോകുന്നു. നമ്മുടെ നാട് ഭരിക്കുന്നത് CPM ആണ്, CPM-ന്റെ പോലീസുകാരാണല്ലേ. ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഈ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് പോലീസ് സേനയിൽ നിന്നുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. സ്റ്റേഷനിലിട്ട് ഇടിക്കുന്നു, കൊടിയ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളുണ്ട്. നല്ല നട്ടലുള്ള, നല്ല നീതിയുക്തമായിട്ടുള്ള ഒരുപാട് പോലീസുകാരുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആ പോലീസുകാരെ പറയിപ്പിക്കാൻ ഇതുപോലത്തെ ചില പോലീസുകാരും നമ്മുടെ കേരളത്തിലുണ്ട്. ഇതിൽ ഈ രണ്ട് സംഭവങ്ങളും അതിഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ തീവ്രവാദിയാണോടാ, നീ തീവ്രവാദമാണോ പഠിപ്പിക്കാൻ പോകുന്നതെന്ന് അയൽവാസിയായിട്ടുള്ള ഈ ക്രിമിനലായിട്ടുള്ള ഈ സംഘ മനോഭാവം കൊണ്ട് നടക്കുന്ന ഈ പരനാറി, കേരളത്തിൽ CPM-ന് ഭരണമുള്ളത് കൊണ്ട് മാത്രം ഇത്തരം മനോഭാവമുള്ള ചില സംഘികൾ CPM-ന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്ന തെമ്മാടിത്തരത്തിന് ശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം ഇത് ഇന്ന് കണ്ണടച്ച് വിട്ടു കഴിഞ്ഞാൽ നാളെ ഇതിലും ശക്തമായ രീതിയിൽ ഇവർ മുന്നോട്ട് വരും. കാരണം ഇതിനെതിരെ നടപടിയെടുത്തില്ല, പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് അവർക്കൊരു ചേളാവും. കാരണം നമ്മളിവിടെ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ഒരു പട്ടികളും ഇല്ല എന്നുള്ളൊരു ധാരണ ഈ പരനാറികൾക്കുണ്ടാവും. ഒരു മതപണ്ഡിതനെ അദ്ദേഹത്തിന്റെ ആരാധന നടത്താൻ വേണ്ടി പോകുന്ന സമയത്ത് ഇത്തരത്തിലൊരു തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ശക്തമായി പ്രതിഷേധിക്കണം. നിയമപരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അക്രമത്തിന്റെ പാതയല്ല, നിയമപരമായ രീതിയിൽ നിയമത്തിന്റെ എല്ലാ സോഴ്സും എടുത്തുകൊണ്ട് ഈ ക്രിമിനലിനെ, ഈ സംഘമനോഭാവമുള്ള ഈ സരിൻ എന്ന് പറയുന്ന ഈ പരനാറിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, ഇവനെ ശിക്ഷിക്കണം. ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. RSSന്റെ 100-ാം വാർഷികം ആഘോഷിക്കേണ്ടത് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തല്ല. അങ്ങനെ മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ ബാധ്യത തന്നെയാണ്. നിയമത്തിന്റെ പാതയിൽ നിയമത്തിന്റെ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. അക്രമം നമ്മുടെ പാതയല്ല എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളൊക്കെ അടുത്തൊരു വീഡിയോ കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.